പ്രിയപ്പെട്ട കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ എസ് എൽ സി മുതലുള്ള സ്കൂൾ ക്ലാസ്സുകളുടെയും പ്ലസ് ടു ക്ലാസ്സുകളുടെയും തന്നെ പരീക്ഷ, ക്രിസ്മസ് പ്രമാണിച്ചുള്ള പരീക്ഷകൾ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. അപ്പോൾ പരീക്ഷയിൽ നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലായി കാണും. കഴിഞ്ഞ ടൈം വരെയുള്ള പരീക്ഷ നല്ല വ്യത്യസ്തമായി നല്ല നിലവാരത്തിലുള്ള ചോദ്യങ്ങളാണ് സ്കൂൾ ക്ലാസ്സുകളിലും ഒക്കെ തന്നെ വന്നിരിക്കുന്നത്. നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ നിലവാരം ഉയർത്തുന്നതിൻ്റെ ഒരു സൂചകമാവാം, അല്ലെങ്കിൽ ഒരു ശുഭപ്രതീക്ഷ എന്ന നിലയിൽ നമുക്കതിനെ വ്യാഖ്യാനിക്കാം. ഇതിനും കുട്ടികൾ നന്നായിട്ട് വർക്ക് ചെയ്യാതെ പരീക്ഷ എഴുതി എന്തെങ്കിലുമൊക്കെ മാർക്ക് വാങ്ങാമെന്നുള്ള ആ ഒരു വ്യാമോഹം നമ്മൾ മാറ്റിയെടുക്കേണ്ടതുണ്ട്. നന്നായി വർക്ക് ചെയ്ത് നന്നായി ചിന്തിച്ച് മാത്രം ഉത്തരം എഴുതാൻ പറ്റുന്ന വിധത്തിലുള്ള ചോദ്യങ്ങൾ തന്നെയാണ് ഇപ്പം വന്നിരിക്കുന്നത്. പാഠഭാഗങ്ങളിൽ ആഴത്തിൽ മനസ്സിലാക്കിയാൽ മാത്രമേ ലാംഗ്വേജ് പോലെയുള്ള വിഷയങ്ങൾക്കും ആശയങ്ങളും നമുക്ക് ആ ഒരു നല്ല ഉത്തരത്തിൻ്റെ അടുത്തേക്ക് എത്താൻ കഴിയുകയുള്ളൂ. കൺഫ്യൂഷൻ വരുന്ന ഒത്തിരി പ്രസ്താവനകൾ തന്നിട്ട് അതിൽ ഏറ്റവും യോജിച്ചത് എന്ന് നമ്മൾ തിരഞ്ഞെടുത്ത് എഴുതേണ്ടതുണ്ട്. അതുപോലെ തന്നെ ജോഡി കണ്ടെത്തുക എന്നുള്ളൊരു പുതിയ രീതിയിൽ നമ്മൾ കുറേ വർഷങ്ങൾ മുമ്പ് ഉണ്ടായിരുന്നു. ലേഖകൻ്റെയും അല്ലെങ്കിൽ പാഠഭാഗത്തിൻ്റെയും ഒക്കെ പേര് വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ അത് നോവലാണോ കഥയാണോ അങ്ങനെയൊക്കെയുള്ള ഭാഗം വെച്ചുള്ള ചോദ്യങ്ങൾ പണ്ടുണ്ടായിരുന്നു ചേരുംപടി ചേർക്കാനായിട്ട്. പക്ഷേ ഇപ്പോഴും അത് വീണ്ടും വന്നിട്ടുണ്ട്. പക്ഷേ കുട്ടികൾക്ക് അത് ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അത് ചേരുംപടി ചേർക്കുന്നതാണോ അല്ലെങ്കിൽ ശരിയായ ജോഡിയെന്ന് ചോദിക്കുമ്പോൾ കുട്ടികളത് തന്നെ പിന്നെ ചേരുംപടി ചേർക്കുന്ന രീതിയിലൊക്കെ നോക്കി ശ്രമിക്കുന്നത് കാണാമായിരുന്നു. പിന്നെ കറക്റ്റ് ഉത്തരം എഴുതുന്നവരും കാണാമായിരുന്നു. അപ്പോൾ ജോഡി എന്ന് പറയുമ്പോൾ ചിലത് ചിലപ്പം തെറ്റായിരിക്കും, ഏറ്റവും യോജിച്ച പ്രസ്താവന എഴുതാനൊക്കെ ആയിരിക്കും വരുന്നത്. അതുപോലെ തന്നെ മലയാളത്തിലൊക്കെ വിഗ്രഹിച്ച് നിന്ന് ശരിയായ ജോഡി കണ്ടെത്താനൊക്കെയുള്ള ചോദ്യം വന്നു. അതൊക്കെ തന്നെ ഇപ്പം ചോദ്യം ഒരു മാതൃക മാറി വന്നപ്പോൾ കുട്ടികൾക്ക് ആശയക്കുഴപ്പം ഉണ്ടാകുന്നുണ്ടായിരുന്നു. അത് നല്ല ഒരു സൂചകമായിട്ട് നമുക്കതിനെ കാണാം. നല്ല നിലയിൽ കുട്ടികൾ പരീക്ഷ എഴുതി നിലവാരമുള്ള ചോദ്യങ്ങൾ എഴുതി പഠിക്കുന്നത് തന്നെയാണ് നമ്മൾ പൊതുവെ ഒരു പരീക്ഷയെ സമീപിക്കുമ്പോൾ ഏറ്റവും നല്ലതെന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അപ്പോൾ ആ രീതിയിൽ തന്നെ കുട്ടികൾ തയ്യാറാകേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ക്രിസ്മസ് പരീക്ഷ, നമ്മൾ ക്രിസ്മസ് പോർഷൻ മാത്രമല്ല വന്നിരിക്കുന്നത്, ആദ്യം മുതലുള്ള ഓണപ്പരീക്ഷയുടെയൊക്കെ ചോദ്യം മുതൽ വന്നിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ ചിലപ്പോൾ ഓണപ്പരീക്ഷയ്ക്കുള്ള പോർഷൻ വലുതായിട്ട് നോക്കി കാണാതെ പോയവർക്ക് കുഴപ്പം വന്ന് കാണും. പിന്നെ ഓർമ്മയിൽ നിന്നൊക്കെ എഴുതി കാണും എന്നുള്ള പ്രതീക്ഷയുമുണ്ട്. അപ്പോൾ ഏതിനും നിങ്ങൾ കടുകട്ടിയായി തന്നെ പരീക്ഷകളെ വരും പരീക്ഷകളെയും നന്നായി പഠിച്ചുകൊണ്ട് തന്നെ പോകണം. ഉഴപ്പാനുള്ള ശ്രമം പാടില്ല. കഴിഞ്ഞ പരീക്ഷ നമുക്ക് അതാണ് മനസ്സിലാവുന്നത്. അപ്പോൾ എസ് എൽ സി തുടങ്ങിയ പബ്ലിക് പരീക്ഷകൾക്ക് നമുക്ക് നിലവാരം ഉയരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഒരുപാട് പരിഷ്കാരങ്ങൾ വിദ്യാഭ്യാസ വകുപ്പ് വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുന്നതിൻ്റെ ഭാഗമായി തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കുട്ടികൾ ഇനിയുള്ള പരീക്ഷ നന്നായി തന്നെ തയ്യാറെടുക്കുക. പിന്നെ പാഠഭാഗങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കി തന്നെ പോകുക. അതുപോലെ പ്രസ്താവനകൾ വായിച്ച് നന്നായിട്ട് മനസ്സിലാക്കാനൊക്കെ ശ്രമിക്കുക. ഇനിയുള്ള പബ്ലിക് പരീക്ഷകളിലും എസ് എൽ സി പരീക്ഷ എഴുതാൻ പോകുന്ന കൂട്ടുകാരെല്ലാം തന്നെ നന്നായി പാഠഭാഗങ്ങൾ കൊണ്ട് അതേ സീരിയസോടെ തന്നെ പഠിച്ചു പോയാൽ മാത്രമേ നമുക്ക് നല്ല ഗ്രേഡൊക്കെ വാങ്ങാൻ കഴിയുകയുള്ളൂ. അതുപോലെ പത്രത്തിലെല്ലാം തന്നെ എ പ്ലസുകളുടെയൊക്കെ എണ്ണം പിന്നെ കൂടി വരുന്നതിൻ്റെ ഒരു സർവേ പോലെ തന്നേക്കുന്നത് കണ്ടു. അപ്പോൾ കുട്ടികൾ പിന്നെ മാർക്ക് ലഭിക്കുന്നത് അവരുടെ അധ്വാനത്തിൻ്റെ ഫലമായി തന്നെയാണോ, അല്ലെങ്കിൽ അവർ മികവോടെ പരീക്ഷ എഴുതുന്നുണ്ടോ, മികവോടെ പരീക്ഷ എഴുതുന്ന കുട്ടികൾക്ക് മാത്രം അല്ലെങ്കിൽ എ പ്ലസ് ലെവൽ അല്ലെങ്കിൽ ഉയർന്ന വിദ്യാഭ്യാസ നിലവാരം എന്നുള്ള നിലയിലേക്കുള്ള ഒരു രീതിയിലേക്കും നമ്മുടെ വിദ്യാഭ്യാസ ചിന്തകൾ മാറിയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെല്ലാം തന്നെ നന്നായി പരീക്ഷ എഴുതി നല്ല ഉയർന്ന ഗ്രേഡ് വാങ്ങിക്കാൻ വേണ്ട ഒരു ഹാർഡ് വർക്ക് ചെയ്യുക. ആശയങ്ങൾ നന്നായി മനസ്സിലാക്കി തന്നെ ക്വസ്റ്റ്യനൊക്കെ നേരെ വായിച്ച് ഉത്തരം എഴുതാനും ശ്രമിക്കുക. ടീച്ചേഴ്സിന് ചിലപ്പോൾ ആശയക്കുഴപ്പം ആദ്യം ആദ്യം നോട്ടത്തിൽ തോന്നാറുണ്ടായി. എനിക്ക് തന്നെ ആദ്യത്തെ ആ ചേരുംപടി ചേർക്കുന്ന ചോദ്യം നമ്മുടെയൊക്കെ എഴുതിയ രീതി വെച്ച് ഞാൻ വിലയിരുത്തി നോക്കിയപ്പോൾ എനിക്കത് ചോദ്യത്തിൽ പിന്നെ വലിയതായിട്ടുള്ള ഒരു ചേർച്ച എനിക്ക് തോന്നിയില്ല. പിന്നെ എനിക്ക് സംശയം വന്നപ്പോഴാണ് ഒരു കുട്ടി ചോദിച്ച് സംശയം ചോദിച്ചപ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ച് നോക്കിയത്. അപ്പോഴാണ് അത് നന്നായിട്ട് ഇത് നിലവാരമുള്ള തലത്തിലേക്ക് ഉയർത്തിയുള്ള ചോദ്യമാണെന്ന് മനസ്സിലായത്. അപ്പോഴത് കുട്ടികളെല്ലാം തന്നെ ആ നിലയിൽ നന്നായി പരീക്ഷയെ സമീപിക്കുക. എസ് എൽ സി മലയാളം പരീക്ഷയുടെ പിന്നെ ഒരു ആൻസർ കീ തയ്യാറാക്കിയണമെന്ന് തോന്നി. അത് ഇതുപോലെ ഇത്തിരി ഡൗട്ട് വരുന്ന ഭാഗങ്ങൾ അവിടെയും ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും നന്നായി പരീക്ഷ എഴുതാനുള്ള തയ്യാറെടുപ്പ് നടത്തുക. ഇനി വരുന്ന പരീക്ഷയിലും ആ ഒരു നീതി പുലർത്തുക എന്ന പ്രത്യാശയോടുകൂടി നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.